പ്രവാസികളായ രക്ഷിതാക്കളെ അവരുടെ കുട്ടികളെ നാട്ടിൽ കൊണ്ടുവന്ന് സ്ഥാപനങ്ങളിൽ ഹോസ്റ്റലിലാക്കാൻ പ്രേരിപ്പിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ്? ഇവിടെ അവിടുത്തെ ഭൗതിക വിദ്യാഭ്യാസമല്ല, അതെന്താണെങ്കിലും ആവാനില്ല. കാരണം ഇവിടങ്ങളിൽ മാഷാ അല്ലാ നമ്മുടെ CBSE സ്കൂളുകളാണ് കൂടുതലും, കേരള സിലബസും ഉണ്ട്. സ്കൂൾ ലെവലിലൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത ക്വാളിറ്റി ഇവിടെ പ്രവാസ ഗൾഫ് നാടുകളിലുള്ള സ്ഥാപനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ ഓർത്തുകൊണ്ടല്ല ഒരു രക്ഷിതാവും ഇവിടുന്ന് അവരുടെ കുട്ടികളെ നാട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. മറിച്ച് ഇവിടെ കിട്ടാതെ പോകുന്നൊരു കാര്യം ഏത്? മതവിദ്യാഭ്യാസം. അത് കിട്ടണം, എൻ്റെ മോൻ ഖുർആൻ ഓതാൻ പഠിക്കണം, അല്ലെങ്കിൽ എൻ്റെ മോൻ ദീനിയായ കാര്യങ്ങൾ പഠിക്കണമെന്ന് ദീനിയായി അത് താല്പര്യമുള്ള രക്ഷിതാക്കൾ, സത്യത്തിൽ ആ രക്ഷിതാക്കളുടെ നിഷ്കളങ്കതയാണ് സ്ഥാപനങ്ങൾ ചൂഷണം ചെയ്യുന്നത്. എൻ്റെ മോന് അല്ലെങ്കിൽ നമുക്കിവിടെ പഠിപ്പിച്ചാൽ പോരെ മാഷെ, അതിപ്പോൾ അവനിപ്പോൾ ഒരാൾ നമ്മുടെ കൂടെ റൂമിൽ താമസിച്ചുകൊണ്ട്, നമ്മുടെ ഫ്ലാറ്റിലോ നമ്മുടെ വീട്ടിൽ താമസിച്ചത് കൊണ്ട് നമുക്കെന്താ നഷ്ടമുള്ളത്? സ്കൂളിൻ്റെ ഫീസ് കൊണ്ടാണോ? ഒരു ഫീസ് വ്യത്യാസമില്ല. നിങ്ങൾ ശരിക്ക് നാട്ടിൽ ചില സ്ഥാപനങ്ങൾ മേടിക്കുന്ന ഫീസും ദുബായിലെ അല്ലെങ്കിൽ ഷാർജയിലെ അല്ലെങ്കിൽ ഇമാറാത്തിലെ അല്ലെങ്കിൽ അതല്ലെങ്കിൽ GCCയിലെ സ്കൂളുകൾ മേടിക്കുന്ന ഫീസും വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ സവാസവ സെയിം സെയിം ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടി തട്ട് അവിടെയാണ് കൂടുതൽ. ഇവിടെ ആ നിലക്കും ലാഭമില്ല ഇവിടുന്ന് കുട്ടികളെ കൊണ്ടുപോകുന്നതിൽ. ഒരൊറ്റ കാര്യമുള്ളൂ ഇതിൻ്റെ പുറകിൽ, എന്ത്? അവരുടെ ദീനിയായ വിദ്യാഭ്യാസം കിട്ടണം, അതിവിടെ കിട്ടാനില്ല. മാത്രമല്ല കൾച്ചർ, ഇവിടെ ഇപ്പോൾ പലതരം കൾച്ചറുകളാകുമ്പോൾ അതും ഉണ്ടല്ലോ. ഒരു പാശ്ചാത്യ കൾച്ചർ നമ്മൾ വിളിക്കുന്ന സംഭവം ഇവിടെ വരാം, സ്കൂളുകളിൽ നിന്ന് കിട്ടും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഒരു കുട്ടി ഒരു നിശ്ചിത പ്രായത്തുമ്പോഴേ നമ്മളെന്ത് ചെയ്യണത്, പ്രത്യേകിച്ച് ആൺകുട്ടികളെ നാട്ടിലോട്ട് പറഞ്ഞേക്കണത്. അവരുടെ പരസ്യങ്ങൾ ഇവിടെ ദീനിയായ ചുറ്റുപാടിൽ ഉസ്താദുമാരെ തർബീയത്തിൽ അങ്ങനെ അങ്ങോട്ട് ഹാഫ് എന്തൊക്കെ പരസ്യമുണ്ടോ അതെല്ലാം അതിൻ്റെ അകത്ത് കാണും. പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്യങ്ങൾ. നിങ്ങൾ ആരെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ ഈ സ്ഥാപനങ്ങൾ കൊടുക്കണ മതവിദ്യാഭ്യാസം എന്താണെന്ന്? എനിക്കറിയാം, ഒരു വർഷം മുഴുവനും സൂറത്തുൽ ഫാത്തിഹയാണ് ഓദിക്കണം കുട്ടികളെ. ആവർത്തിച്ച് ആവർത്തിച്ച് കുട്ടികൾ പറയാൻ തുടങ്ങി, ഇപ്പം ഓതി ഓതി ഒരു കോലായല്ലാന്ന്. ഒരു തരത്തിലും മക്കൾ സത്യണി പറഞ്ഞത് എന്നോട് ഇതിൻ്റെ വീട്ടിൽ ആർക്കും ദേഷ്യം വന്നിട്ട് കാര്യമില്ല. അപ്പോൾ ചോദിക്കും, നുഹാസ് ഉസ്താദിന് മാത്രമുള്ള വിഷയം ബാക്കി മിക്ക രക്ഷിതാക്കളും ഈ സ്വന്തം അനുഭവങ്ങൾ പങ്കുവയ്ക്കാനോ അത് കാരണം അപ്പുറത്ത് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെ പേരിലോ ഏതെങ്കിലും ഒരു സംഘടന പേരിലോ പ്രസ്ഥാനത്തിൻ്റെ പേരിലോ അറിയപ്പെടുന്ന സ്ഥാപനമായിരിക്കും. അതിനിനി ഇകഴ്ത്തണ്ട അപകീർത്തിപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് കുട്ടികളെ കൊണ്ട് പോവാണ്, പറയാൻ നിൽക്കില്ല. എനിക്ക് പക്ഷെ അതല്ല, എനിക്ക് എൻ്റെ മക്കളെ മാത്രമല്ല, ഇവിടെ ഞാനിത് ഇഷ്ടം പോലെ അനുഭവിക്കുകയും രക്ഷിതാക്കൾ ഈ കുട്ടികളെ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യും. സ്വന്തം മക്കളെ കൊല കൊടുക്കുമെന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഈ സ്ഥാപനങ്ങളിൽ കൊണ്ടുവന്നാക്കും. ഒരു പേരിനൊരു മെയിലാര വെക്കും, ഒരു മെയിലാര ചെറുപ്പക്കാരെ മെയിലാര വെക്കും. അവനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പേരിന് രാവിലെ സുബഹിസ്കരിച്ചിട്ട് ആ എല്ലാവരും ഓത്, ഒരു ഫാത്തിഹ ഓദിക്കും ഖുർആൻ. അല്ലാണ്ട് നിങ്ങൾ പറയണ പോലത്തെ മതപരമായ നിങ്ങൾക്ക് ഒരാൾ പറ എന്നോട്, ഞാൻ ഈ സ്കൂൾ ലെവലിൽ പറഞ്ഞു, ബാക്കി പിന്നെ പറയാം. 10, 11, 12 അവസ്ഥ വേറെ അറിയാം. ഒരു മത ദീനിയായിട്ടുള്ള നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന നമ്മളെ കുട്ടീനെ കൊണ്ടുവന്നാക്കുമ്പോൾ എന്ത് വേണമെന്നുള്ളത് അതൊന്നുമില്ല. ഒരു ഗുമ്പൽമ ഗോവിന്ദ എന്ന് പറഞ്ഞ പോലെ, ഹരേ രാം ഹരേ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ പോലത്തെ എല്ലാവരും കൂടി കുത്തിരുന്നിട്ട് ആ മൂപ്പരൊരു എന്നാ എല്ലാവരും ഫാത്തിയ, ഓരോരുത്തരെ ഫാത്തിയ, ഇത് തന്നെ ഒരു വർഷമാണ്. സത്യം പറഞ്ഞു, ശ്രദ്ധിക്കണി, 1 ഇയറിന് ഒരു ഫാത്തിയ മാത്രം ഓടിച്ചു കൊണ്ടുനടന്നിരുന്നത് ഹോസ്റ്റലിലെ കുട്ടികൾക്ക്. ഇത് അത് ഓദിക്കുക, പിന്നെ ഇടയ്ക്ക് നിസ്കരിക്കാൻ നോക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അല്ലാതെ ദീനിയായ വിദ്യാഭ്യാസം പലയിടത്തും ഒന്നാമത് ഇവിടത്തേക്കാൾ പരിഷ്കാരമാണ് അവിടെ. ഏത് എന്നാൽ അറബി മലയാളത്തിലോ അറബിയിലോ ഒന്നുമല്ല, ഇംഗ്ലീഷിലോ കുറച്ച് ടെക്സ്റ്റ് ബുക്ക് ഉണ്ട് ഇസ്ലാമിക് സ്റ്റഡീസ് റിലേറ്റഡ്. ഇത് പഠിപ്പിക്കും, അതിനെ ഏതെങ്കിലും ഒരു മെയിലാരെ വെക്കും, അയാളോട്ട് വരികയില്ല. ഞാൻ പറയണ്, ഒന്നാമത് ഇവർ ശമ്പളം തന്നെ കൊടുക്കണം ആ കണക്കിനാണ്. 5000 6000 7000 ഉറുപ്പ്യാണ് ഒരു മെയിലേക്ക് ശമ്പളം കൊടുക്കുക. അയാളവിടെ പെറ്റെടുക്കാൻ ആൾക്ക് ഭ്രാന്താ, അയാളെ പാടോക്കി പോകും. ഒരു വർഷത്തിൽ എത്ര മൈലാക്കന്മാരെന്നറിയാം മാറി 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 വരുന്നത്. അപ്പോഴത്തേക്ക് ഈ കുട്ടികൾക്ക്, ഹോസ്റ്റലിലെ കുട്ടികൾക്ക് ഈ വ്യക്തികളായിട്ട് യാതൊരു ആത്മബന്ധം ഉണ്ടാവില്ല, അവരുടെ ഒന്നും അറിയത്തൂല. അനുഭവങ്ങൾ കൊണ്ടും മറ്റുള്ളവരുടെ അനുഭവങ്ങളും ചോദിച്ചിട്ടും ആണ് ഈ പറയണത്. ഇതൊക്കെയാണ് സംഭവം. ഒന്നാമത് കാശ് അഴിഞ്ഞ് ശമ്പളം കൊടുത്താലല്ലേ ആൾക്കാർ നിൽക്കുക. 6000 7000 ഉറുപ്പ്യ കൊടുത്തിട്ട് ഒരു ഡിഗ്രി പാസ് ഫൈസിയോ ദാരിമിയോ സക്കാഫിയോ ഫാദിലിയോ ഒക്കെ ആയിട്ട് വരുന്ന ഒരു ചെറുപ്പക്കാരൻ പയ്യനെ കൊണ്ട് നിർത്തും. അവന്റെ കണ്ണ് നോട്ടമൊക്കെ ഗൾഫിലേക്ക് എങ്ങനെ പോവാന്നോ ഇതിനേക്കാൾ നല്ല ശമ്പളം കിട്ടാനുള്ളത് അവന്റെ നോട്ടം. അത് തൽക്കാലത്തേക്ക് അവിടെ വന്ന് നിൽക്കും. എന്ത് ചെയ്യും? കുറച്ച് കഴിയുമ്പോൾ അവനോട് പോകും, പിന്നെ വേറെ ആളെ കൊണ്ടുവരണം. അതിന്റെ ഇടയിൽ ഗ്യാപ്പും. മതപരമായ വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് സത്യത്തിൽ അതൊരു വലിയ വഞ്ചനയാണ് ഈ സ്ഥാപനങ്ങളിൽ അധിക പേരും നടത്തുന്നത്. അത് നിങ്ങൾ നമ്മ നോക്കിയാലേ ഉള്ളൂ മോന്റെ പഠനത്തിന്റെ നിലവാരം എവിടെ എത്തി എന്തെത്തി എന്നുള്ളത്. അല്ലെങ്കിൽ ഒന്നുമില്ല, ഒന്നും ഉണ്ടാവില്ല. പേരിന് ഈ നമ്മൾ എന്താ പറയുക, ഫുഡിന്റെ മേലെ ഇടൂലേ ആൾക്കാർ, ബിരിയാണിയുടെ മേലെ അലങ്കരിക്കാൻ കുറച്ച് കശുവണ്ടിയും കുറച്ച് സാധനങ്ങളൊക്കെ സ്മെല്ലിന് എന്ന് പറയും, ഫർണിഷ് എന്തോ പേരുണ്ട് അതിന്. ഈ ഫുഡ് ഉണ്ടാക്കിയിട്ട് അതിന്റെ മേലെ അലങ്കാരത്തിനും നല്ലൊരു സ്മെല്ലുണ്ടാക്കാൻ വേണ്ടിയിടുന്ന ഇതുപോലത്തെ സംവിധാനമാണ് മിക്കയിടത്തും ദീനി വിദ്യാഭ്യാസം. എന്നിട്ട് പിന്നെ അതിന് മസ്കാ പോളിഷ് അടിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ വർഷത്തിലോ റമദാനോ റബീഉൽ അവ്വലിനൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ഭയങ്കര ക്ലാസ്സും ഭയങ്കര ഒച്ചമ്പുളിയൊക്കെ. അപ്പം എന്തു ഇത് കുട്ടികൾ പലരും നമ്മളോട് ഷെയർ ചെയ്യൂല. കുട്ടികളിൽ പലരും നമ്മളോട് ഇത് ഷെയർ ചെയ്യൂല. എന്താ കാരണം? ഒന്ന്, അവർക്ക് കംഫർട്ട് സോണാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, പഠിക്കണ്ട. മറ്റൊന്ന്, നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, അത് ഞാൻ പറഞ്ഞിട്ട് ഇനി ഇൻഷാ അല്ലാഹ് അടുത്തതിൽ പിന്നീട് പറയും. മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അത് നമ്മളോട് പറയാൻ, ഇപ്പം നമുക്കൊരു ഫോൺ ടൈം ഉണ്ടാവുമല്ലോ, രക്ഷിതാ ഉമ്മയായിട്ട് സംസാരിക്കാൻ, വാപ്പയായിട്ട് സംസാരിക്കാൻ. ആ സമയത്ത് അവിടെ വന്നിരിക്കും ആര്?
വാർഡൻ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അടുത്ത് നിൽക്കുന്നുണ്ടാവും. ആരെ വിളിക്കണു? കുട്ടികൾക്ക് മനസ്സുറന്ന് ഈ അടുത്ത് വരെ ഇപ്പോൾ ഒരു ഹിഫ്ദുൽ ഖുർആൻ സ്ഥാപനത്തിൽ നിന്ന് ഒരു രക്ഷിതാവ് കുട്ടീനെ കൊണ്ടുപോയി. അപ്പോൾ അവരെന്നോട് പറഞ്ഞ സംഗതിയാണത്. മക്കൾക്ക് പ്രയാസങ്ങൾ എമ്പാടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് അത് ഞാൻ ചോദിച്ച്, മോനെ നിനക്കപ്പോൾ നീ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നിനക്ക് എന്നോടൊന്നും പറയായിരുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞതെന്താണെന്നറിയോ? അടുത്ത് നിന്നിട്ട് നിൽക്കുന്നുണ്ടാവുന്നു ഫോൺ ചെയ്യണ സമയത്ത്, ഒന്നും പറയാൻ പറ്റില്ല എന്ന്. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഫോൺ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നോണ്ടും. അപ്പോൾ ഫോൺ വെച്ച് അങ്ങനെ പോരും. കുട്ടി പറഞ്ഞില്ല, പറയാൻ സ്കോപ്പില്ല. ഈ ഫോൺ ചെയ്യുന്നിടത്ത് ഈ വാർഡനോ ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അടുത്ത് നിൽക്കുന്നുണ്ടാവും. കുട്ടികൾ പേടിച്ചിട്ട് പറയൂല, ആ എന്തുണ്ട് മോനെ വിശേഷം, ഒക്കെ റാഹത്താണ്, ഇതാണ് പറയുക. അതുകൊണ്ട് ഇപ്പോഴും പറയുന്നത്, സ്ഥാപനങ്ങൾ നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, ഒരു ഹോസ്റ്റലിലോ ഒരു സ്ഥാപനത്തിലോ അവിടെ പഠിക്കുന്ന രക്ഷിതാക്കൾ, രണ്ട് തരം രക്ഷിതാക്കളുണ്ട്. അതും ഞാൻ പറയാലോ, ഞാൻ ഈ പറഞ്ഞതുപോലെയാണ്. രണ്ടല്ലേ മൂന്ന് പറഞ്ഞ്. ഒന്നാം ശ്രേണിയിൽപ്പെട്ടവരായിട്ട് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റൂലല്ലോ, അവർ വലിയ കൊമ്പത്തെ ആൾക്കാർ. രണ്ടും മൂന്നിലുള്ളതിൽ ഒരു കൂട്ടരുണ്ട്. വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുട്ടികളുടെ ഭാവിനേക്കാളും പ്രസ്ഥാനം, സംഘടന ഇതിനോടാണ് വിധേയത്വം. എന്ത് ചെയ്യാനാണ് ആ സ്ഥാപനത്തിന്? അതിനന്നാക്കലാണ് ഇപ്പോൾ അവരുടെ ലക്ഷ്യം. എൻ്റെ മകൻ കൊല ഇതായാലും വേണ്ടില്ല, കരുവായാലും വേണ്ടില്ല, അത് അങ്ങനത്തെ ഒരു പറഞ്ഞിട്ട് കാര്യമില്ല. ഭയങ്കരമായ ഓവർ ഭക്തി അല്ലെങ്കിൽ ഓവർ എന്താ പറയുക, എനിക്ക് പറയാൻ ഇഷ്ടമില്ല അത്തരം വിഷയങ്ങൾ. അങ്ങനത്തെ ആൾക്കാരോട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ഒരാളും സത്യം പറയൂല. കാരണം അവരതാണ്, അവർക്കതാണ് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അതാണ്, അതിനെ തന്നെ വിജയിപ്പിക്കണം. അങ്ങനത്തെ പോയിട്ട് അഭിപ്രായം ചോദിച്ചിട്ടൊന്നും കാര്യമില്ല മക്കളെ. യഥാർത്ഥത്തിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലത്തെ രണ്ടാം ശ്രേണിയിൽപ്പെട്ട, അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പറ്റി കൺസേൺഡ് ആയിട്ടുള്ള ബോധേഡായിട്ടുള്ള രക്ഷിതാക്കൾ അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനത്തെ അവിടെ പഠിപ്പിച്ച രക്ഷിതാക്കളുണ്ടോ, അവരൊക്കെ ഒന്ന് അന്വേഷിച്ച് പോയിട്ട് അവരുടെയും കൂടി ഒപ്പീനിയൻ ഫീഡ്ബാക്കൊക്കെ എടുത്തതിന് ശേഷം സ്ഥാപനം സെലക്ട് ചെയ്യുക. അല്ലാതെ ഈ പരസ്യം കണ്ടിട്ട് ഒരിക്കലും, ഒരു പരസ്യത്തിൽ മാത്രമല്ല, നിങ്ങൾ പോയി നോക്ക് അവിടെ, നിങ്ങൾ ഈ പരസ്യത്തിന് ശേഷം അവിടെ ഒന്ന് പോയി നോക്ക്. ആ ഒരു കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്തൊരു വേറൊരു പോയിന്റ് ഉണ്ട് കേട്ടാ, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ എന്താ പറയുക, ആ നമ്മളെ സ്വീകരിക്കുന്ന റിസപ്ഷൻ ഉണ്ടല്ലോ, അതൊക്കെ സൂപ്പറായിരിക്കും ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ടാവുക. അവിടെ രണ്ട് കുട്ടികളും മൈലാന്മാരും ഇംഗ്ലീഷേ പറയൂ അന്നേരത്ത്. നമ്മളതിന് പോണ് അന്നേരത്ത് ഭയങ്കര ആള് എന്തെങ്കിലും വലിയായിരിക്കും, പക്ഷെ ഭയങ്കരമായ സെറ്റപ്പിൽ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ.
ഞാൻ പറഞ്ഞങ്ങ് ചിരിച്ചു. ഒരു സ്ഥാപനത്തിൽ പോയപ്പോഴേ അവിടെ അടിച്ചു വാരുന്ന സ്വീപ്പേഴ്സൊക്കെ, ഞങ്ങൾ അഡ്മിഷൻ സമയം കേട്ടോ, ആ സമയത്താണ് പോയത്. അവർ ഇംഗ്ലീഷ് സംസാരിക്കണ് ഞങ്ങളോടൊക്കെ, മാം എന്നിട്ട് എൻ്റെ വൈഫിനോട് കുട്ടികളോടൊക്കെ ഇംഗ്ലീഷ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അഡ്മിഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ ഒരു പരിചയക്കാരൻ്റെ മോനവിടെ പഠിക്കണ്ടായിരുന്നു. അപ്പോൾ അവനവിടെ കണ്ട്, അവൻ 2 കൊല്ലമായി അവിടെ. അപ്പോൾ അവനോട് ചോദിച്ചടാ, ഭയങ്കര ഇങ്ങനെയൊക്കെയാണ് ഇവിടെ അഡ്മിഷൻ ടൈമിൽ പ്രിൻസിപ്പാൾ എല്ലാവർക്കും കർശന നിർദ്ദേശമാണ്, ഇംഗ്ലീഷ് അല്ലാത്ത ഒന്നും കിളിക്കാൻ പാടില്ല എന്ന്. അതാണ് ആ കണ്ടത്. 2 ദിവസം കഴിയുമ്പോൾ കാര്യം ചെയ്യുമെന്ന് പറഞ്ഞു. സത്യം തന്നെയായിരുന്നു. പിന്നൊക്കെ മറ്റു രൂപത്തിലായിരുന്നു.